പക്ഷിപ്പനി മൂലം ഒരു വർഷമായി അടച്ചിട്ടിരുന്ന മണർകാട് പ്രാദേശിക കോഴി വളർത്തൽ കേന്ദ്രത്തിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം മഞ്ജു സുജിത്ത് പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. രണ്ട് ദിവസം പ്രായമായ ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കോഴിക്കുഞ്ഞുങ്ങളെയാണ് കോഴിഫാമിൽ എത്തിച്ചത്. നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾക്ക് ശേഷം കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യും. അതുവരെ തൊഴിലാളികളുടെ പരിപാലനത്തിനാകും കോഴിക്കുഞ്ഞുങ്ങൾ. ആദ്യഘട്ടം എന്ന നിലയിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കുഞ്ഞുങ്ങളെ എത്തിച്ച് പ്രവേശനോത്സവം നടത്തി. വരും ദിവസങ്ങളിൽ കൂടുതൽ കോഴിക്കുഞ്ഞുങ്ങളെ എത്തിച്ച് പ്രവർത്തനം വിപുലീകരിക്കുമെന്ന് മൃഗസംരക്ഷണ വകുപ്പ് ഓഫീസർ മനോജ് കുമാർ പി കെ പറഞ്ഞു. Manarcad R P F D Lini Chandran സ്വാഗതം ആശംസിച്ചു. മണർകാട് പഞ്ചായത്ത് അംഗം രജിത അനീഷ്, മണർകാട് R P F E S Ajay Kuruvila എന്നിവർ പ്രസംഗിച്ചു. ഫാം തുറന്ന് പ്രവർത്തിച്ചതിൽ തൊഴിലാളികൾ വളരെയേറെ സന്തോഷത്തിലാണ്. അതോടൊപ്പം തന്നെ അവരുടെ പ്രിയപ്പെട്ട ഡോക്ടർ ലിനി ചന്ദ്രൻ സ്ഥലം മാറിപ്പോകുന്നതിന്റെ സങ്കടവും. ഏറെക്കാലം സേവനമനുഷ്ഠിച്ച ഡോക്ടർക്ക് യാത്രയയപ്പും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. News bureau, Kottayam.